ശബരിമലയിൽ കുഞ്ഞു കുട്ടികൾക്കും മാളികപ്പുറങ്ങൾക്കുമുള്ള പ്രത്യേക ക്യൂ സംവിധാനം ഉടൻ ആരംഭിക്കും. ഇന്നലെ janamtv പുറത്തുവിട്ട ആ ദൃശ്യങ്ങളാണ് അധികൃതരുടെ കണ്ണു തുറപ്പിച്ചത്. janamtv വാർത്തയെ തുടർന്നാണ് ദേവസ്വം ബോർഡും പോലീസും അടിയന്തരമായി ഇടപെട്ടത്.
കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ല, പാഴ്വാക്കായിട്ടില്ല. അപ്പോൾ ആളുകളൊന്ന് നിയന്ത്രിക്കട്ടെ. നിയന്ത്രിച്ചിട്ട് നമുക്ക് അവിടെ അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും പേര് നിൽക്കുമ്പോൾ നമുക്ക് സ്ത്രീകളെയും കുട്ടികളെയും മാത്രമായിട്ട് മാറ്റാൻ പറ്റുമോ? അത് ഞാൻ ശ്രീജിത്തുമായിട്ട് സംസാരിച്ചിട്ട് നമുക്കൊരു ക്രമീകരണം ഉണ്ടാക്കാം. ഇപ്പോൾ ചെയ്തിട്ടില്ല, ഇപ്പോൾ അത് ചെയ്തിട്ടില്ല, പാഴ്വാക്കായിട്ടില്ല, പാഴ്വാക്കായെന്ന് വിധി പറയാറായിട്ടില്ല. നമുക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാം കേട്ടോ.
യെസ്, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ വീണ്ടും അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും ഈ ജയകുമാറിന്റെ കണ്ണ് തുറപ്പിച്ചത് janamtv ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമേൽ ഈ കുഞ്ഞുങ്ങൾ ബാരിക്കേഡ് മറികടക്കുന്നു. ഒപ്പം ഈ കുഞ്ഞുങ്ങൾ അവിടെ വെള്ളമൊന്നും ലഭിക്കാതെ ക്യൂവിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കാഴ്ച janamtv ആണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. എന്തായാലും അരുൺ അരുണും മിഥുനും ഒക്കെ കൊണ്ടുവന്ന ആ ഒരു വാർത്തയാണിപ്പോൾ അധികൃതരെ കണ്ണു തുറപ്പിക്കാനുള്ള കാരണം. എപ്പോൾ മുതലായിരിക്കും ഈ പ്രത്യേക ക്യൂ ഒരുങ്ങുന്നത്, സജ്ജമാകുന്നത്? അരുൺ.
ആ തീർച്ചയായും എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ അറിയിച്ചിരുന്നു. ഇന്ന് ഒൻപത് മണിയോടെ തന്നെ ഈ ഒരു പ്രത്യേക ക്യൂ സംവിധാനം ഇവിടെ ഒരുക്കും. ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തന്നെ പരിഹരിച്ചതിന് ശേഷം എത്രയും വേഗം ഈ ഒരു സംവിധാനം ഒരുക്കുമെന്നാണ് എ ഡി ജി പിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ, അതായത് വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഭക്തർ അനുഭവിച്ചിരുന്ന ആ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളുമായി എത്തുന്ന ഭക്തർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ക്യാമറമാൻ രഞ്ജിത്ത് മോഹനാണ് ആ ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തിയത്. ആ ദൃശ്യങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെയും അതോടൊപ്പം തന്നെ പോലീസിൻ്റെയും ഒക്കെ തന്നെ കണ്ണു തുറപ്പിച്ചത്. എന്തായാലും വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ അടിയന്തരമായ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് കൃത്യമായി തന്നെ നടപ്പാക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ ഇത് കൃത്യമായി തന്നെ നടപ്പാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും സുഖദർശനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ തുടക്കത്തിലുണ്ടായ ആ ഗുരുതരമായുള്ള വീഴ്ച അതുതന്നെയാണ് ഈ ഒരു കൃത്യമായുള്ള ഈ ദർശനത്തിനുള്ള സൗകര്യമൊരുക്കാൻ ഇത്ര വൈകിയത്. അത് കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിച്ചു. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ആദ്യ ദിവസങ്ങളിൽ ഈ ഒരു പ്രത്യേക ക്യൂ സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് ഈ കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ janamtv ചൂണ്ടിക്കാട്ടി അതിനുശേഷമായിരുന്നു ഇത്തരമൊരു നടപടിയിലേക്ക് വന്നത്. എന്തായാലും ഒൻപത് മണിയോടെ തന്നെ ഈ ക്യൂ സംവിധാനം അത് കൃത്യമായി തന്നെ നടപ്പാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ പോലീസും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. കാരണം സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് ഈ കുഞ്ഞുങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
യെസ് അരുൺ, അരുണിനോടും മിഥുനോ മിഥുനോടുമാണ് ഏറ്റവും അധികം നന്ദി പറയേണ്ടത്.
അത് നമ്മുടെ
ഈ വാർത്ത പുറത്തെത്തിച്ചത്, ഈ വാർത്തയെ അധികൃതരെ കൊണ്ട് കണ്ണ് തുറപ്പിക്കുകയായിരുന്നു janamtv. എന്തായാലും ശബരിമലയിൽ തന്നെ തുടരുക. കൂടുതൽ കൂടുതൽ വാർത്തകൾ പ്രേക്ഷകരിലേക്ക്.